വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്ക് ശ്രവണോപകരണം, വീൽചെയർ, വാക്കിംഗ് സ്റ്റിക്ക് എന്നിവ വിതരണം ചെയ്തു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കായി നടപ്പാക്കിയ ശ്രവണോപകരണം, വീൽചെയർ, വാക്കിംഗ് സ്റ്റിക്ക് തുടങ്ങിയവകൾ വിതരണം ചെയ്തു. വാക്കിംഗ് സ്റ്റിക്ക് തുടങ്ങിയവ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് ഇരുപത്തിയെട്ട് പേർക്ക് ശ്രവണോപകരണവും ആറ് പേർക്ക് വീൽ ചെയറുകളും ആറ് പേർക്ക് വാക്കിംഗ് സ്റ്റിക്കുകളുമാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി പി ഹംസക്കുട്ടി, ജുബില ലത്തീഫ്, മെമ്പർമാരായ ബാലസുബ്രഹ്മണ്യൻ, പി ടി മുബാറക് അലി, രാജേഷ് പി, അമ്പിളി, ടി കെ നവാസ്, സജിത, ലീന ശാന്തിനി, ഗ്രാമപഞ്ചായത്ത് secretary Suresh Babu, I C D S supervisor Steffi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.